ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് 2025-ൽ ഇനി നടക്കാൻ പോകുന്ന PSCയുടെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള 25 കറണ്ട് അഫയേഴ്സിൻ്റെ മോക്ക് ടെസ്റ്റാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുന്നുണ്ടല്ലോ. കറണ്ട് അഫയേഴ്സ് മാത്രമല്ല, എല്ലാ ടോപ്പിക്സും നന്നായിട്ട് പഠിക്കുകയും റിവിഷൻ ചെയ്യുകയും വേണം. അതുപോലെ തന്നെ എല്ലാ സബ്ജക്റ്റിൻ്റെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം. 2023, 2024, 2025 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മസ്റ്റായിട്ടും ചെയ്യണം. അതൊരിക്കലും നിങ്ങൾ വിട്ടുകളയാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമുക്ക് അതിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് തന്നെ പഠിച്ചു പോവുക. അപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്തിട്ട് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 2024-ലെ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായവർ ആരെല്ലാം? 2024-ലെ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായവർ ആരെല്ലാം? ഉത്തരം ഓപ്ഷൻ എ എസ് സോമനാഥ്, ഭുവനേശ്വരി. എസ് സോമനാഥിനും ഭുവനേശ്വരിക്കുമാണ് 2024-ലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 2025-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്നത്? 2025-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഏത് രാജ്യമാണ്? ഉത്തരം ഓപ്ഷൻ എ ബ്രസീൽ. ബ്രസീലിലാണ് 2025-ലെ ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 2025 G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം? 2025 G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്കയിലാണ് 2025-ലെ G20 ഉച്ചകോടി നടക്കുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ട്? ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ട് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇന്ദ്ര. ഇന്ദ്രയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ട്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ലോക ഫുട്ബോൾ ദിനം. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി മെയ് 25. മെയ് 25 ആണ് ലോക ഫുട്ബോൾ ദിനം. ആറാമത്തെ ക്വസ്റ്റ്യൻ, ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക്? ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി HDFC. HDFC ആണ് ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, 2025-ലെ പുതിയ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനത്തിൽ എത്ര രൂപയുടെ വർധനവാണ് ഉണ്ടായത്? 2025-ലെ പുതിയ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനത്തിൽ എത്ര രൂപയുടെ വർധനവാണ് ഉണ്ടായത്? ഉത്തരം ഓപ്ഷൻ സി 23 രൂപ. അപ്പോൾ 2025-ലെ പുതിയ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനത്തിൽ 23 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, 2024 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് വേദി. 2024 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി എവിടെയായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ തമിഴ്നാട്. തമിഴ്നാട്ടിൽ വെച്ചാണ് 2024-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് നടന്നത്.
ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, 2025-ലെ G7 ഉച്ചകോടി വേദി. 2025-ലെ G7 ഉച്ചകോടി വേദി എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി കാനഡ. കാനഡയിലാണ് 2025-ലെ G7 ഉച്ചകോടി നടക്കുന്നത്. 10-ാമത്തെ ക്വസ്റ്റ്യൻ, സുനിത വില്യംസ് ഭൂമിയിൽ തിരിച്ചെത്തിയതെന്ന്? സുനിത വില്യംസ് ഭൂമിയിൽ തിരിച്ചെത്തിയത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ എ 2025 മാർച്ച് 19. 2025 മാർച്ച് 19-നാണ് സുനിത വില്യംസ് ഭൂമിയിൽ തിരിച്ചെത്തിയത്. 11-ാമത്തെ ക്വസ്റ്റ്യൻ, 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത്? 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി സാറ ജോസഫ്. സാറ ജോസഫിനാണ് 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 12-ാമത്തെ ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം സ്ഥാപിതമാകുന്നത്? ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി മുണ്ടയ്ക്കൽ. കൊല്ലം ജില്ലയിലെ മുണ്ടയ്ക്കലിലാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം സ്ഥാപിതമാകുന്നത്. 13-ാമത്തെ ക്വസ്റ്റ്യൻ, 2027-ൽ ആദ്യ ബിംസ്റ്റെക് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? 2027-ൽ ആദ്യ ബിംസ്റ്റെക് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇന്ത്യ. ഇന്ത്യയിലാണ് 2027-ൽ ആദ്യ ബിംസ്റ്റെക് ഗെയിംസ് നടക്കുന്നത്. 14-ാമത്തെ ക്വസ്റ്റ്യൻ, 2025 ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത്? 2025 ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി KP Sudheera. KP സുധീരയ്ക്കാണ് 2025-ലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത്. 15-ാമത്തെ ക്വസ്റ്റ്യൻ, ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നതിനായി ഹെൽത്തി പ്ലേറ്റ് പദ്ധതി ആരംഭിച്ച ജില്ലാ ഭരണകൂടം? ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നതിനായി ഹെൽത്തി പ്ലേറ്റ് പദ്ധതി ആരംഭിച്ച ജില്ലാ ഭരണകൂടം ഏത്? ഉത്തരം ഓപ്ഷൻ എ മലപ്പുറം. മലപ്പുറം ജില്ലാ ഭരണകൂടമാണ് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നതിനായി ഹെൽത്തി പ്ലേറ്റ് പദ്ധതി ആരംഭിച്ച ജില്ലാ ഭരണകൂടം. 16-ാമത്തെ ക്വസ്റ്റ്യൻ, ഡൽഹിയുടെ ആദ്യത്തെ വനിതാ പ്രതിപക്ഷ നേതാവ്? ഡൽഹിയുടെ ആദ്യത്തെ വനിതാ പ്രതിപക്ഷ നേതാവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി അതിഷി മർലേന. അതിഷി മർലേനയാണ് ഡൽഹിയുടെ ആദ്യത്തെ വനിതാ പ്രതിപക്ഷ നേതാവ്. 17-ാമത്തെ ക്വസ്റ്റ്യൻ, നാഗാലാൻഡിൻ്റെ 17-ാമത്തെ ജില്ല? നാഗാലാൻഡിൻ്റെ 17-ാമത്തെ ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി മെലുരി. മെലുരിയാണ് നാഗാലാൻഡിലെ 17-ാമത്തെ ജില്ല. 18-ാമത്തെ ക്വസ്റ്റ്യൻ, വയലാർ രാമവർമ്മയുടെ എത്രാമത്തെ ചരമവാർഷികമാണ് 2025-ൽ ആചരിക്കപ്പെടുന്നത്? വയലാർ രാമവർമ്മയുടെ എത്രാമത്തെ ചരമവാർഷികമാണ് 2025-ൽ ആചരിക്കപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി 50. വയലാർ രാമവർമ്മയുടെ 50-ാം ചരമവാർഷികമാണ് 2025-ൽ ആചരിക്കപ്പെടുന്നത്.
19-ാമത്തെ ക്വസ്റ്റ്യൻ, 2025 മാർച്ചിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്ര? 2025 മാർച്ചിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ ഡി 274. അപ്പോൾ 2025 മാർച്ചിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ശനിക്ക് 274 ഉപഗ്രഹങ്ങളാണ് ഉള്ളത്. 20-ാമത്തെ ക്വസ്റ്റ്യൻ, പൗരസേവനങ്ങൾക്കായിട്ട് സാരഥി എന്ന AI chat bot അവതരിപ്പിച്ച സംസ്ഥാനം? പൗരസേവനങ്ങൾക്കായിട്ട് സാരഥി എന്ന AI chat bot അവതരിപ്പിച്ച സംസ്ഥാനമാണ്? ഉത്തരം ഓപ്ഷൻ ബി ഹരിയാന. ഹരിയാനയാണ് പൗരസേവനങ്ങൾക്കായിട്ട് സാരഥി എന്ന AI chat bot അവതരിപ്പിച്ച സംസ്ഥാനം. 21-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കുന്ന വൈൻ ബ്രാൻഡ്. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കുന്ന വൈൻ ബ്രാൻഡ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ നിള. നിള എന്നതാണ് കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കുന്ന വൈൻ ബ്രാൻഡ്. 22-ാമത്തെ ക്വസ്റ്റ്യൻ, 1975-ലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകം. 1975-ലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകമാണ്? ഉത്തരം option A March of Glory. March of Glory എന്ന പുസ്തകമാണ് 1975-ലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകം. 23-ാമത്തെ ക്വസ്റ്റ്യൻ, 2025 ഷൂട്ടിംഗ് വേൾഡ് കപ്പ് വേദി. 2025 ഷൂട്ടിംഗ് വേൾഡ് കപ്പ് വേദി എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി അർജന്റീന. അർജന്റീനയാണ് 2025 ഷൂട്ടിംഗ് വേൾഡ് കപ്പ് വേദി. 24-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തതെന്ന്? ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത് എന്ന്? ഉത്തരം ഓപ്ഷൻ എ 2025 ഏപ്രിൽ 6. 2025 ഏപ്രിൽ 6-നാണ് ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത്. 25-ാമത്തെ ക്വസ്റ്റ്യൻ, 2025 ലോകാരോഗ്യ ദിന പ്രമേയം. 2025 ലോകാരോഗ്യ ദിന പ്രമേയം എന്താണ്? ഉത്തരം option A healthy beginnings hopeful future. Healthy beginnings hopeful future എന്നതാണ് 2025 ലോകാരോഗ്യ ദിന പ്രമേയം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ 25 ക്വസ്റ്റ്യൻസ്. നമുക്ക് ഒന്നുകൂടി ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കാം. 2024-ലെ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായവർ ആരെല്ലാമാണ്? എസ് സോമനാഥും ഭുവനേശ്വരിയും. 2025-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബ്രസീൽ. 2025 G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ടാണ് ഇന്ദ്ര. ലോക ഫുട്ബോൾ ദിനമാണ് മെയ് 25. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്കാണ് HDFC. 2025-ലെ പുതിയ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനത്തിൽ എത്ര രൂപയുടെ വർധനവാണ് ഉണ്ടായത്? 23 രൂപയുടെ വർധനവ്. 2024 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി തമിഴ്നാട്. 2025-ലെ G7 ഉച്ചകോടി വേദി ബ്രസീൽ.
സുനിത വില്യംസ് ഭൂമിയിൽ തിരിച്ചെത്തിയത് 2025 മാർച്ച് 19-ന്. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് സാറ ജോസഫ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം സ്ഥാപിതമാകുന്നത് മുണ്ടയ്ക്കൽ. 2027-ൽ ആദ്യ ബിംസ്റ്റെക് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. 2025 ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് KP Sudheera. ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നതിനായി ഹെൽത്തി പ്ലേറ്റ് പദ്ധതി ആരംഭിച്ച ജില്ലാ ഭരണകൂടമാണ് മലപ്പുറം. ഡൽഹിയുടെ ആദ്യത്തെ വനിതാ പ്രതിപക്ഷ നേതാവാണ് അതിഷി മർലന. നാഗാലാൻഡിലെ 17-ാമത്തെ ജില്ല മെലൂരി. വയലാർ രാമവർമ്മയുടെ എത്രാമത്തെ ചരമവാർഷികമാണ് 2025-ൽ ആചരിക്കപ്പെടുന്നത്? 50-ാം ചരമവാർഷികം. 2025 മാർച്ചിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണമാണ് 274. പൗരസേവനങ്ങൾക്കായിട്ട് സാരഥി എന്ന AI chatbot അവതരിപ്പിച്ച സംസ്ഥാനമാണ് ഹരിയാന. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കുന്ന വൈൻ ബ്രാൻഡാണ് നിള. 1975-ലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകമാണ് March of glory. 2025 shooting world cup വേദിയാണ് അർജന്റീന. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത് 2025 ഏപ്രിൽ 6. 2025 ലോകാരോഗ്യ ദിന പ്രമേയമാണ് ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചർ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.